ടെസ്റ്റിൽ തുടങ്ങി ടി ട്വന്റി വരെയായി കാലം കടന്നു പോകുന്തോറും ക്രിക്കറ്റിൽ പലതരത്തിലുള്ള രൂപമാറ്റങ്ങളാണ് സംഭവിച്ചത്. ഏകദിന മത്സരങ്ങളിലേക്കും പിന്നീട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇരുപത് ഓവർ മാത്രമുള്ള ടി ട്വന്റി വരെ എത്തി നിൽക്കുന്നു cricket ലോകത്തിന്റെ വളർച്ച. ആ ഗ്രൂപ്പിലേക്ക് നാലാമത് പുതിയൊരംഗം കൂടി വരുന്നു, ടെസ്റ്റ് ടി ട്വന്റി. എന്തൊക്കെയാണ് പുത്തൻ ഫോർമാറ്റിന്റെ വിശേഷങ്ങൾ നോക്കാം. പേര് പോലെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിനെയും ടി ട്വന്റിയെയും സമന്വയിപ്പിച്ചുകൊണ്ടാണ് ടെസ്റ്റ് ടി ട്വന്റി എന്നൊരു പുത്തൻ ഫോർമാറ്റ് വരുന്നത്. സ്പോർട്സ് വ്യവസായിയും വൺ വൺ സിക്സ് നെറ്റ്വർക്കിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ഗൗരവ് ബഹിർവാണിയാണ് പുത്തൻ ഫോർമാറ്റിന് പിന്നിൽ. ടെസ്റ്റ് ടി ട്വന്റി ഫോർമാറ്റിന്റെ അഡ്വൈസറി ബോർഡിലാവട്ടെ Harbhajan Singh, Matthew Hayden, Clive Lloyd, A B de Villiers തുടങ്ങിയ ഇതിഹാസ താരങ്ങളാണുള്ളത്. ഏറെ ആവേശത്തോടെയാണ് താരങ്ങൾ ക്രിക്കറ്റിലെ നാലാം പതിപ്പിനെ സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും യുവതാരങ്ങളെയാണ് ക്രിക്കറ്റിലെ ഈ പുതിയ രീതി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. I P L പോലെ ലോകത്താകമാനമുള്ള പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ഏജ് ഗ്രൂപ്പിൽ വരുന്ന യുവതാരങ്ങളെ ഒറ്റ ഫ്രാഞ്ചൈസിക്ക് കീഴിൽ ഒരുമിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. Test cricket മാതൃകയിൽ വെള്ള ജേഴ്സിയിൽ റെഡ് ബോളിലായിരിക്കും മത്സരം നടക്കുക. എന്നാൽ നിലവിലെ ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വ്യത്യസ്തമായി ഇരുപത് ഓവർ വീതമുള്ള നാല് ഇന്നിംഗ്സുകൾ കളിക്കും. ആകെ എൺപത് ഓവർ ദൈർഘ്യമുള്ള ഈ ടെസ്റ്റ് ടി ട്വന്റിക്ക് ഒരു ദിവസമാണ് ദൈർഘ്യം. രണ്ട് ടീമുകൾക്കുമായി നാല് ഓവർ നീണ്ട പവർ പ്ലേ ആയിരിക്കും ഉണ്ടായിരിക്കുക. ടെസ്റ്റ് ക്രിക്കറ്റിലെ പോലെ തന്നെ ഫോളോ ഓൺ ഈ ഫോർമാറ്റിലുമുണ്ട്. ആദ്യ ഇന്നിംഗ്സ് ബാറ്റ് ചെയ്യുന്ന ടീമിന് എഴുപത്തഞ്ച് റൺസ് ലീഡുണ്ടെങ്കിൽ ഫോളോ ഓൺ പ്രഖ്യാപിക്കാം. ആകെ അഞ്ച് ബൗളേഴ്സ് ആയിരിക്കും ഒരു ടീമിലുണ്ടാവുക. ഓരോരുത്തർക്കും എട്ട് ഓവർ വീതമാണ് എറിയേണ്ടത്. മത്സരം വിജയത്തിലോ പരാജയത്തിലോ സമനിലയിലോ കലാശിച്ചേക്കാം. നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണല്ലോ പഴമൊഴി. ക്രിക്കറ്റിന്റെ പുത്തൻ ഫോർമാറ്റിലേക്ക് വരുമ്പോഴും പഴമൊഴി അനുസരിച്ച് തന്നെ. നൂതന സാങ്കേതിക വിദ്യയായ എ ഐ ഡിസ്കവറി എഞ്ചിന്റെ ഉപയോഗം ടെസ്റ്റ് ടി ട്വന്റിയുടെ ഒരു സവിശേഷതയാണ്. ഈ പ്ലാറ്റ്ഫോമിലൂടെ video analysis, motion sensor technology തുടങ്ങിയവ വഴി ഒരു ബാറ്ററുടെയും ബൗളറുടെയും കഴിവുകളും സാധ്യതകളും നിഷ്പക്ഷമായി വിലയിരുത്തുന്നതിന് സഹായിക്കുന്നു. തുടർന്ന് ടി ടി പി അഥവാ ടെക് ട്രാൻസ്ഫർ പാർട്ട്ണർഷിപ്പ് വഴി ലോകത്താകമാനമുള്ള cricket അസോസിയേഷനുകളിലേക്കും ബോർഡുകളിലേക്കും എത്തിക്കുകയും ചെയ്യും. ഇത് കളിക്കാരുടെ സ്കൗട്ടിങ്ങും ടീമിലേക്കുള്ള തിരഞ്ഞെടുപ്പും വസ്തുനിഷ്ഠവും സുതാര്യവുമാക്കുന്നതിന് സഹായിക്കുന്നു. കുട്ടി cricket എന്ന ചെല്ലപ്പേരുള്ള ടി ട്വന്റിയുടെ വരവ് cricket ലോകത്തെ ഒരു വിപ്ലവം തന്നെയായിരുന്നു കൊണ്ടുവന്നത്. ആകെ ഇരുപത് ഓവർ മാത്രം നീണ്ട ഫോർമാറ്റ് ക്രിക്കറ്റിന്റെ മുഖം തന്നെ മാറ്റി ഒന്നായിരുന്നു. I P L പോലെയുള്ള ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ വരവ് ഒരു വലിയ ടാലന്റ് പൂൾ തന്നെയാണ് സൃഷ്ടിച്ചത്. കൂടാതെ ലോകരാജ്യങ്ങളിലെ പ്രബലരായ താരങ്ങളോടൊപ്പം കളിച്ചു പരിചയിക്കുന്നതിനും സഹായിക്കുന്നു. നിലവിൽ യുവതാരങ്ങൾക്ക് അത്തരത്തിലൊരു അവസരമില്ല. അവിടെയാണ് ടെസ്റ്റ് ടി ട്വന്റി എന്ന പുത്തൻ ഫോർമാറ്റിന്റെ പ്രസക്തി.
ആഭ്യന്തര ടൂർണമെന്റുകൾക്ക് പുറമെ കൂടുതൽ യുവ കളിക്കാർക്ക് അവസരം സൃഷ്ടിക്കുന്നതിനും വളർത്തിക്കൊണ്ടുവരുന്നതിനും സഹായിക്കുന്നു. അടുത്ത വർഷം ജനുവരി മുതലാണ് ടെസ്റ്റ് ട്വന്റിക്ക് തുടക്കമാവുന്നത്. ആറ് ഫ്രാഞ്ചൈസികളാണ് ആദ്യ എഡിഷനിൽ ഉണ്ടായിരിക്കുക. ജൂനിയർ ടെസ്റ്റ് ട്വന്റി ചാമ്പ്യൻഷിപ്പ് വഴി കണ്ടെത്തുന്ന ലോകത്താകമാനമുള്ള മുന്നൂറോളം യുവതാരങ്ങളാണ് താരലേലത്തിൽ പങ്കെടുക്കുന്നത്. ഓരോ ഫ്രാഞ്ചൈസിയിലും പതിനാറ് അംഗ സ്ക്വാഡാണ് ഉണ്ടായിരിക്കുക. ഇതിൽ എട്ട് ഇന്ത്യൻ താരങ്ങളും എട്ട് വിദേശ താരങ്ങളും ഉൾപ്പെടും. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ക്ഷമയും ടി ട്വന്റിയുടെ വേഗതയും ആക്രമണോത്സുകതയും സമന്വയിപ്പിച്ച ഒരു ഫോർമാറ്റിനായി ആരാധകർ കട്ട വെയിറ്റിംഗിലാണ്. ക്രിക്കറ്റിന്റെ ഭാവി തന്നെ മാറ്റിയേക്കാവുന്ന ഒരു മാറ്റമായിരിക്കുമോ ഇത്? കാത്തിരുന്ന് കാണാം.